മല തുരന്ന് പാതാളത്തിലൊരു ബങ്കർ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ന്യൂക്ലിയർ സാമഗ്രികൾ ഒളിപ്പിച്ചു വെച്ചാലും അതിനെ കണ്ടുപിടിക്കാനും നശിപ്പിക്കാനും സാധിക്കും എന്ന് ലോകത്തിന് ആദ്യമായിട്ട് കാണിച്ചു കൊടുത്തത് ഇന്ത്യയാണെന്നാണ് ഇപ്പോൾ പരക്കെയുള്ള സംസാരം. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് കിരാന ഹിൽസിൽ പാകിസ്ഥാൻ ബങ്കറുകൾ ഉണ്ടാക്കി അതിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആണവശേഖരങ്ങളെ മുഴുവൻ ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈൽ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞു എന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തകൾ ഇന്ന് ലോകത്തിലെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. ഇതേ മോഡൽ ഫോളോ ചെയ്തിട്ടാണ് ഇറാന്റെ ഫോർദോ ഹിൽസിൽ ഇറാൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആണവശേഖരങ്ങളും ആണവ ശേഷികളും America G B U fifty seven എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ BunkerBuster ബോംബുകൾ ഉപയോഗിച്ച് നശിപ്പിച്ചത് എന്നുള്ള വാർത്തകളും നമ്മൾ കണ്ടതാണ്. ഇപ്പം ഇത് അതിലൊന്നും ഒതുങ്ങില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ, ഒരു ഇന്ത്യൻ എയർഫോഴ്സ് വെറ്ററനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജി ബി യു ഫിഫ്റ്റി സെവനേക്കാളും ഒരുപാട് പ്രഹരശേഷിയുള്ള ഒരു മറ്റൊരു BunkerBuster ഇന്ത്യ നിർമ്മിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മുന്നിൽ വരുന്നത്. നമ്മുടെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി ഫൈവ്. അതിൻ്റെ കേപ്പബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ വാർഹെഡ് കോൺഫിഗറേഷനിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് കിലോഗ്രാം പേലോഡ് വഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെ ഇതിന് ദൂരപരിധി ഉണ്ട് എന്നാണ് അനുമാനിക്കുന്നത്. ഇനി അതൊരു മൾട്ടിപ്പിൾ വാർഹെഡ് ക്യാരി ചെയ്യുന്ന, അതായത് multiple independently targetable re entry vehicle M I R V കോൺഫിഗറേഷനിലാണെങ്കിൽ ഈ ഒരു മിസൈലിനകത്ത് തന്നെ മൂന്ന് മുതൽ ആറ് വരെ വാർഹെഡുകൾ വഹിക്കാൻ ശേഷിയുണ്ടെന്ന് മാത്രമല്ല, ഇതിൽ മൂവായിരം മുതൽ നാലായിരം കിലോഗ്രാം വരെ പേലോഡ് ഘടിപ്പിക്കാനും സാധിക്കും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേഞ്ച് അയ്യായിരം മുതൽ ആറായിരം കിലോമീറ്റർ വരെയായിട്ട് കുറയും എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഒരു പടി കൂടെ കടന്നിട്ട് അഗ്നി ഫൈവിൻ്റെ വാർഹെഡ് പേലോഡ് ക്യാരിയിങ് കേപ്പബിലിറ്റി ഏഴര ടണ്ണായിട്ട്, അതായത് ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമായിട്ട് വർദ്ധിപ്പിക്കാൻ പോകുന്നു. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ റേഞ്ച് തീർച്ചയായിട്ടും കുറയും. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേക്ക് അതിൻ്റെ റേഞ്ച് കുറയും. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഉള്ളിലേക്ക് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് അറ്റാക്ക് നടത്താനുള്ള കേപ്പബിലിറ്റിയാണ്. ചൈനയുടെ നല്ലൊരു ഭാഗം നമുക്കിതിൽ കവർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇതിനെ പുതിയൊരു റോളിലേക്ക് ഉപയോഗിക്കാനുള്ള തീരുമാനമാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കീ സ്പെസിഫിക്കേഷൻസിൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെയൊക്കെ BunkerBuster ബോംബുകളെന്ന് പറയുന്നത് വിമാനത്തിൽ ക്യാരി ചെയ്ത് ശത്രുവിൻ്റെ താവളത്തിൻ്റെ അടുത്ത് വരെ കൊണ്ടുചെന്ന് അവിടെ നിന്ന് ഡ്രോപ്പ് ചെയ്യണം. ഇവിടെ നമ്മൾ അഗ്നി ഫൈവിനെ മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു വിമാനത്തിൻ്റെ സഹായമില്ലാതെ, ഒരു സ്റ്റെൽത്ത് വിമാനത്തിൻ്റെ സഹായമില്ലാതെ തന്നെ ഇവിടെ നിന്ന് തൊടുത്ത് വിട്ടാൽ കൃത്യതയോടുകൂടി, അതായത് പത്ത് മീറ്ററിൻ്റെ സർക്കുലർ എറർ പ്രോബബിലിറ്റി, നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ പത്ത് മീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിൽ ചെന്ന് പതിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇതിനെ മോഡിഫൈ ചെയ്തിട്ട് നമ്മൾ പാകിസ്ഥാനിലോ ചൈനയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ആക്രമണം നടത്താനുള്ള രീതിയിൽ ഇതിനെ മോഡിഫൈ ചെയ്യുകയാണ്.
ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാനിസ്റ്റർ ബേസ്ഡ് ലോഞ്ചിങ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിൽ കൊണ്ട് നടന്ന് ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ സംവിധാനത്തിനെ നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിനെ നമ്മൾ ട്വൻറ്റി ഫോർ സെവൻ റെഡിനെസ് ഉള്ള ഒരു സിസ്റ്റം ആക്കിയിട്ട്, അതായത് പകലും രാത്രിയിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിതിനെ മോഡിഫൈ ചെയ്യുന്നത്. ഇതിൽ രണ്ട് തരം വാർഹെഡുകളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒന്ന് എയർ ബസ്റ്റ് വാർഹെഡും മറ്റൊന്ന് ബങ്കർ ബസ്റ്റർ വാർഹെഡും. BunkerBuster എന്താണ് എന്നുള്ളത് ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം. നമുക്ക് ആദ്യം എയർ ബസ്റ്റ് വാർഹെഡ് എന്താണ് എന്നൊന്ന് പറയാം. ഇത് നമ്മൾ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഉയരത്തിൽ പോയിട്ട് തന്നെ തന്നെ പൊട്ടിത്തെറിക്കും. അതായത് ഇത് ഭൂമിയിൽ നിന്നും എത്ര ഉയരത്തിൽ പൊട്ടിത്തെറിക്കണം എന്നുള്ളത് നമുക്കതിൻ്റെ ആവശ്യമനുസരിച്ച് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്നും ഉയരത്തിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്നത് കൊണ്ട് തന്നെ ഇത് വളരെ വലിയൊരു ഏരിയയിൽ ഇതിൻ്റെ ഒരുപാട് ചെറിയ ചെറിയ ഫ്രാഗ്മെൻറ്റേഷൻസ്, അനേകം ചെറിയ ചെറിയ ബോംബ്ലെറ്റ്സുകൾ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് അനേകം കഷ്ണങ്ങളായിട്ട് പൊട്ടിത്തെറിച്ച് ഒരുപാട് ദൂരം കവർ ചെയ്തിട്ട് വിനാശമുണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ എയർഫീൽഡുകളോ അല്ലെങ്കിൽ അവരുടെ ശത്രുക്കളുടെ ട്രൂപ്പിൻ്റെ മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ ആ ട്രൂപ്പ് കോൺസെൻട്രേഷനെയോ അല്ലെങ്കിൽ ശത്രുക്കളുടെ റഡാർ സൈറ്റുകളെയൊക്കെ നശിപ്പിക്കാനായിട്ടാണ് ഈ എയർ ബസ്റ്റ് വാർഹെഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് റൺവേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് മുതൽ അമ്പത് മീറ്റർ ഉയരത്തിൽ അത് പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ റൺവേനെയൊക്കെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ട്രൂപ്പ് മൂവ്മെൻ്റ് ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉയരത്തിൽ എൺപത് മുതൽ നൂറ്റി ഇരുപത് മീറ്റർ വരെ ഉയരത്തിൽ ഇതിനെ പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഏരിയയിൽ വലിയൊരു നമ്പർ ഓഫ് അല്ലെ വലിയൊരു ട്രൂപ്പിനെ തന്നെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനായിട്ട് ഇതിന് സാധിക്കും. ഇനി ശത്രുവിൻ്റെ റഡാർ ഇൻസ്റ്റലേഷനെയൊക്കെ നശിപ്പിക്കാനുള്ള മോഡിലാണ് നമ്മൾ ഇതിനെ ഉപയോഗിക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു നൂറ്റൻപത് മുതൽ മുന്നൂറ് മീറ്റർ ഉയരത്തിൽ ഇത് പൊട്ടിത്തെറിക്കും. അങ്ങനെ ഈ ഫ്രാഗ്മെന്റ്സ് എല്ലാം കൂടെ മഴ പെയ്യുന്ന പോലെ താഴേക്ക് വന്നിട്ട് അവരുടെ പൂർണ്ണമായിട്ടുള്ള ആൻറ്റിനകളെയും സെൻസിറ്റീവ് എക്യുപ്മെൻറ്റിനെയും എല്ലാം നശിപ്പിച്ച് കളയുന്നതാണ്. ഇതാണ് എയർ ബസ്റ്റ് വാർഹെഡ് എന്ന് പറയുന്ന മോഡ്. ഇനി ബങ്കർ ബസ്റ്റർ വാർഹെഡായിട്ട് ഇതിനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വാർഹെഡാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇത് എൺപത് മുതൽ നൂറ് മീറ്റർ വരെ പാറയായാലോ കോൺക്രീറ്റ് ആയാലോ അതിനെ തുളച്ച് അടിയിലേക്ക് പോയിട്ടാണ് പൊട്ടിത്തെറിക്കുന്നത്. നമ്മളിവിടെ കണ്ടായിരുന്നു G B U fifty seven അറുപത് മീറ്റർ താഴേക്ക്, അതായത് ഇരുന്നൂറ് അടി താഴേക്ക് പോയിട്ട് പൊട്ടിത്തെറിക്കുന്ന സംവിധാനമാണ്. ഇവിടെ നമ്മുടെ അഗ്നി ഫൈവിൻ്റെ ഈ മോഡിഫൈഡ് വേർഷൻ നൂറ് മീറ്റർ വരെ അടിയിലേക്ക് പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് അടി അടിയിലേക്ക് പാറയായാലും കോൺക്രീറ്റ് ആയാലും അതിനെ തുളഞ്ഞ് അടിയിൽ ചെന്നിട്ട് ഇത് പൊട്ടിത്തെറിക്കുന്നതാണ്. അങ്ങനെ അണ്ടർഗ്രൗണ്ട് കമാൻഡ് സെൻറ്റേഴ്സ് ആയാലും മിസൈൽ സിലോസ് ആയാലും അതുപോലെ വളരെ ഹാർഡായിട്ടുള്ള ബങ്കറുകളായാലും ന്യൂക്ലിയർ ശേഖരങ്ങളായാലും എന്തിനു വേണമെങ്കിലും നശിപ്പിക്കാനായിട്ട് ഇതിനെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ ഡിസ്ട്രക്റ്റീവ് പവർ, അതായത് വിനാശം വരുത്താനുള്ളതിൻ്റെ ശേഷി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് ദശാംശം അഞ്ച് ടൺ ഹൈ എക്സ്പ്ലോസീവ് പേലോഡാണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ജി ബി യു ഫിഫ്റ്റി സെവനിൽ ഉണ്ടായിരുന്ന രണ്ട് ദശാംശം രണ്ട് ഏഴ് ടൺ പേലോഡാണ്. അപ്പോൾ G B U fifty seven ബോംബിലുള്ളതിൻ്റെ മൂന്നിരട്ടിയിലധികം payload ഇതിലുണ്ടാവും.
പത്ത് മീറ്ററാണ് ഇതിൻ്റെ സർക്കുലർ എറർ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഒന്നോ ഒന്നിലധികമായിട്ടുള്ള മിസൈലുകൾ ലോഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ വരുമ്പോൾ ശത്രുക്കളുടെ ഭീഷണിക്കെതിരെ വളരെ പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെ കൗണ്ടർ ചെയ്യാനായിട്ട് അവർക്ക് വേണ്ടത്ര സമയം കിട്ടില്ല. എന്ന് മാത്രമല്ല, ഇതിനെ ഇന്റർസെപ്റ്റ് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം ഇതൊരു എം എ ആർ വി കോൺഫിഗറേഷനിലാണോ വരുന്നത് എന്ന് നമുക്കറിയില്ല. എം എ ആർ വി എന്ന് പറഞ്ഞാൽ മന്യൂവറബിൾ റീ എൻട്രി വെഹിക്കിൾ. ഇതിന് മനുവർ ചെയ്യാൻ പറ്റുന്ന കോൺഫിഗറേഷനിലാണോ ഇത് വരുന്നതെന്നുള്ളത് ഇപ്പോഴും നമുക്ക് ഉറപ്പായിട്ടില്ല. മിക്കവാറും അങ്ങനെ ആവാനാണ് സാധ്യത. ഇനി ആ ഒരു മനുവറബിലിറ്റി ഇതിനില്ല എന്നുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ സ്പീഡ് കൊണ്ട് തന്നെ ഇതിനെ ശത്രുക്കൾക്ക് നശിപ്പിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. ഇരുപത്തിനാല് മാക്ക് സ്പീഡിലായിരിക്കും ഇത് താഴേക്ക് വരുന്നത് എന്ന് പറഞ്ഞാൽ ഇതിനെ ഡിറ്റക്ട് ചെയ്യാനോ ട്രാക്ക് ചെയ്യാനോ ഇന്റർസെപ്റ്റ് ചെയ്യാനോ എന്നുള്ള സമയം ശത്രുക്കൾക്ക് കിട്ടില്ല. ഏതൊരു MissileDefense സിസ്റ്റം ആണെങ്കിലും അതിന് ഇരുപത്തിനാല് മാക്ക് സ്പീഡിൽ, അതായത് ശബ്ദത്തിൻ്റെ ഇരുപത്തിനാല് ഇരട്ടി വേഗതയിൽ വരുന്ന ഒരു സിസ്റ്റത്തിനെ ട്രാക്ക് ചെയ്ത് നശിപ്പിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കഴിവുകൾ അനുസരിച്ചിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഈ മിസൈലിനെ കുറച്ച് ചടുലതയും കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് മിഡ് കോഴ്സ് കറക്ഷൻ, പോയിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പാത്തിനെ ചേഞ്ച് ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും അതുപോലെ തന്നെ ടെർമിനൽ ഇവേസീവ് മനുവേഴ്സ് എന്ന് പറയും, അവസാന ഘട്ടത്തിൽ വേണ്ടത്ര ചടുലതയും ഒക്കെ ഈ മിസൈലിന് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് അമേരിക്കയുടെ തന്നെ വളരെ ശക്തമായിട്ടുള്ള ബാലിസ്റ്റിക് MissileDefense സിസ്റ്റമായിട്ടുള്ള താഡോ അല്ലെങ്കിൽ ഏജിസോ ഒക്കെ ഉപയോഗിച്ചിട്ട് പോലും നശിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും. എന്ന് മാത്രമല്ല, അഗ്നി ഫൈവിൽ ഉള്ളതുപോലെ തന്നെ ഒരുപാട് ഡീകോയ്സും ഷാഫും എല്ലാം ഉപയോഗിക്കാനായിട്ടുള്ള കേപ്പബിലിറ്റി ഉണ്ടാവും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുക്കളുടെ റഡാറുകൾ ഇതിനെ ട്രാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ മിസൈലുകൾ ഇതിനെ ട്രാക്ക് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡീകോയികളൊക്കെ ഇഷ്ടംപോലെ റിലീസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഷാഫുകൾ റിലീസ് ചെയ്യാനായിട്ട് ഇതിന് സാധ്യമാകുന്നതുകൊണ്ട് ഈ മിസൈലിനെ കണ്ടുപിടിച്ച് ആക്രമിച്ച് നശിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് വരും എന്നുള്ളതാണ് ഒരു വസ്തുത. അഗ്നി ഫൈവിൻ്റെ BunkerBuster വേരിയൻറ്റിനെ നമ്മൾ ജി ബി യു ഫിഫ്റ്റി സെവനുമായിട്ട് കമ്പയർ ചെയ്തു എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എയർ ബസ്റ്റ് വേരിയൻറ്റിനെയും അതുപോലെ തന്നെ ശക്തിയുള്ള ഏറ്റവും നല്ല രണ്ട് സിസ്റ്റമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പം അതിൽ ഞാനിവിടെ കമ്പാരിസന് വേണ്ടി എടുത്തിരിക്കുന്നത് അമേരിക്കയുടെ തന്നെ G B U forty three B എന്ന് പറയുന്ന മദർ ഓഫ് ഓൾ ബോംബ്സ് എന്ന് അവർ പേരിട്ടിരിക്കുന്ന ഒരു സംവിധാനത്തിനും അതുപോലെ തന്നെ റഷ്യയുടെ F O A B father of all bombs എന്ന് പറയുന്ന സംവിധാനത്തിനും എതിരെയാണ് ഇതിനെ നമ്മളൊന്ന് കമ്പയർ ചെയ്യാൻ പോകുന്നത്. അമേരിക്കയുടെ എം ഒ എ ബിയുടെ വാർഹെഡ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി എണ്ണൂറ് കിലോഗ്രാമാണ്. റഷ്യയുടെ എഫ് ഒ എ ബിയുടെ വെയിറ്റ് എന്ന് പറയുന്നത് ഏഴായിരത്തി ഒരുന്നൂറ് കിലോഗ്രാമാണ്. നമ്മുടെ അഗ്നി ഫൈവ് എയർ ബസ്റ്റിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത്, വാർഹെഡ് വെയിറ്റ് എന്ന് പറയുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആയിരിക്കും. ഇനി ഇത് പൊട്ടിത്തെറിച്ച് കഴിയുമ്പോൾ എത്രത്തോളം ശക്തമായ പ്രഹരശേഷിയോടുകൂടിയാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ G B U forty three M O A B mother of all bombs എന്ന് പറയുന്ന അമേരിക്കയുടെ ബോംബിൻ്റെ പ്രഹരശേഷി പതിനൊന്ന് ടി എൻ ടി ആണ്. അതായത് ഒരു ടി എൻ ടിയുടെ പതിനൊന്ന് ഇരട്ടിയായിരിക്കും. അതേസമയം റഷ്യയുടെ ഫാദർ ഓഫ് ഓൾ ബോംബ്സിൻ്റെ പ്രഹരശേഷി എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് ടി എൻ ടി ആണ്.
അതേസമയം നമ്മുടെ അഗ്നി ഫൈവ് എയർ ബസ്റ്റിൻ്റെ ടി എൻ ടി എന്ന് പറയുന്നത് എട്ട് മുതൽ പന്ത്രണ്ട് ടി എൻ ടി ആണ്. അതായത് അമേരിക്കയുടെ മദർ ഓഫ് ഓൾ ബോംബ്സുമായിട്ടും കിടപിടിക്കുന്ന രീതിയിലുള്ള പ്രഹരശേഷിയാണ് ഇതിന് ഉണ്ടാകുക. പക്ഷേ റഷ്യയുടെ ഫാദർ ഓഫ് ഓൾ ബോംബ്സിൻ്റെ ഏഴ് അയലക്കത്ത് വരില്ല. പിന്നെ ഇത് എത്രത്തോളം ഏരിയ കവർ ചെയ്യും, ഇത് എയർ ബസ്റ്റ് മോഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എത്രത്തോളം ഏരിയ കവർ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗ്നി ഫൈവിൻ്റെ എയർ ബസ്റ്റ് മോഡിന് ഇരുന്നൂറ് മുതൽ നാനൂറ് മീറ്റർ വരെ റേഡിയസിലുള്ള ഏരിയ കവർ ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് അമേരിക്കയുടെ മദർ ഓഫ് ഓൾ ബോംബ്സിന് നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ വരെയുള്ള ഏരിയയാണ് കവർ ചെയ്യാൻ സാധിക്കുന്നത്. റഷ്യയുടെ എഫ് ഒ എ ബിക്ക് മുന്നൂറ് മുതൽ അറുന്നൂറ് മീറ്റർ വരെ റേഡിയസിലുള്ള ഏരിയ കവർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എം I R V കേപ്പബിലിറ്റിയോടുകൂടി multiple warheads carry ചെയ്യാവുന്ന രീതിയിലാണ് ഇതിനെ നമ്മൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ, ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴായിരത്തഞ്ഞൂറ് കിലോഗ്രാം വാർഹെഡ് ക്യാരിയിങ് കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറിൻ്റെ മൂന്ന് വാർഹെഡുകൾ ഉണ്ടായി കഴിഞ്ഞാലും മതിയല്ലോ. അങ്ങനെ ഇത് മൾട്ടിപ്പിൾ വാർഹെഡ്സ് ആയിട്ട് താഴേക്ക് വരുന്ന സമയത്ത് ഇതിനെ ഇന്റർസെപ്റ്റ് ചെയ്യാന്ന് പറയുന്നത് വീണ്ടും ബുദ്ധിമുട്ടാക്കി തീർക്കും. അതുകൊണ്ടാണ് ഈ ഒരു സംവിധാനം റെഡിയായി കഴിയുമ്പോൾ ഇത് അമേരിക്കയുടെ ജി ബി യു ഫിഫ്റ്റി സെവനേക്കാളും മികച്ച കൂടുതൽ പ്രഹരശേഷിയുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ വൺ ബങ്കർ ബസ്റ്ററായിട്ട് മാറും എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു ഇതിൻ്റെ ഒരു എയർ ബസ്റ്റ് വാർഹെഡിൻ്റെ കാര്യം. എയർ ബസ്റ്റ് വാർഹെഡിനകത്തായാലും ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഹൈ എക്സ്പ്ലോസീവ് ഫ്രാഗ്മെന്റേഷൻ ആണ് ഉപയോഗിക്കുന്നത്. ഇത് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അനേകം ആയിരക്കണക്കിന് അല്ലെ ലക്ഷക്കണക്കിന് ചെറിയ ചെറിയ പീസുകളായിട്ട് പൊട്ടിത്തെറിച്ച് പോയിട്ട് വിനാശമുണ്ടാക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ. ഇത് വളരെ വലിയൊരു Shockwave ക്രിയേറ്റ് ചെയ്യുമെന്ന് മാത്രമല്ല, ഒരുപാട് വിനാശകാരിയായിട്ടുള്ള ഫ്രാഗ്മെന്റ്സിനെ ഇത് ഒരു വലിയൊരു ഏരിയ കവർ ചെയ്യുന്ന രീതിയിൽ അതിഭയങ്കരമായ സ്പീഡിൽ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ആ ഏരിയയിൽ കാണുന്നതെല്ലാം നശിപ്പിക്കാനായിട്ട് ഇതിന് കേപ്പബിലിറ്റി ഉണ്ടാവും. അതാണ് നേരത്തെ പറഞ്ഞത്, മിലിറ്ററി കോൺവൈ ആയാലും എയർഫീൽഡുകളായാലും അല്ലെങ്കിൽ ലോജിസ്റ്റിക് ഹബ്ബുകളായാലും ഇതിനെയെല്ലാം നശിപ്പിക്കാനായിട്ട് ഇതിന് സാധിക്കും. സമീപകാലത്ത് നമ്മുടെ ഡി ആർ ഡി ഒക്ക് വളരെ വലിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. അവർ വളരെ വലിയ കുതിച്ചു ചാട്ടങ്ങളാണ് സൈനിക മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും പുതിയ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.